എന്താ ചേച്ചി ഇത്? 10 പേരുള്ള കുടുംബശ്രീയിൽ ആകെ നിങ്ങൾ 2 പേരാണ് വന്നിട്ടുള്ളൂ. എടി കൊച്ചി, ഇപ്പൊ ഞങ്ങളെങ്കിലും വന്നല്ലാന്ന് വിചാരിക്കും. അല്ല പിന്നെ എന്നാ പിന്നെ ഞായറാഴ്ച ഇങ്ങനെ കൂടണ്ടല്ലോ ചേച്ചി, എല്ലാവരും ആ ഗ്രൂപ്പിൽ കിടന്ന് പ്രസംഗിച്ചാ പോരെ. നീ ഇന്ന് നേരത്തെ വന്നാ? ഏയ് ഇല്ല ചേച്ചി, ഞാനിപ്പോ വന്നുള്ളൂ. ചായ വല്ലോം തന്നാ? ഏയ് ചായ ഒന്നും തന്നിട്ടില്ല. തുടങ്ങല്ലേ തുടങ്ങല്ലേ. ഈശ്വര ആടാ, ഞാനും ഉണ്ട്, തുടങ്ങല്ലേ. എന്താ ചേച്ചി ഇത് ആടിനെ കൊണ്ടാണോ കുടുംബശ്രീക്ക് വരുന്നേ? പിന്നെ എന്റെ ആടിന് നീ വന്ന് നോക്കൂ, ഇതിവിടെ കിടന്നോളൂ, കുറച്ചേരത്തെ കാര്യമല്ലേ ഉള്ളൂ. ആ കേറി വാ. ചേച്ചിക്ക് എന്നാ കിടാവിനെ കൂടെ കൊണ്ടുവരാറുന്നില്ലേ? ആ ഞാൻ ചിലപ്പോ കൊണ്ടുവരും. ഞാനേ ഈ ആടിനെ കിടാവിനെയൊക്കെ വെച്ചിട്ടാ ജീവിച്ചു പോണത്, അല്ലാതെ ഈ കുടുംബശ്രീ കൂട്ടിയിട്ടൊന്നുമല്ല. ആ അതും ശരിയാണ്. ദേ ഫാഷൻ പരേഡുകാരി വന്നുണ്ട്. എന്താ സോണ ഇത്, വൈകി വരരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? ആകെ കുറച്ച് പേരും വരും, വരുന്നവരാണെങ്കിൽ വൈകിയും വരും.
Hi guys. Sorry Priya, ഇന്നെനിക്കൊരു ഒഫീഷ്യൽ മീറ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ലേറ്റ് ആയത്. ഇനി റിപ്പീറ്റ് ചെയ്യില്ല. ഹായ് ചേച്ചി, ഇന്ന് ആടൊക്കെ ആയിട്ടാണല്ലോ വന്നിരിക്കുന്നത്.
എന്റെ കൊച്ചേ നീ മിണ്ടാണ്ട് ഇവിടെ എല്ലായിടത്തും വന്നിരിക്കും, വെറുതെ ആ ചേച്ചിയുടെ വായിലിരിക്കണ കേൾക്കാണ്ട്.
Oh I see. Priya, നിനക്ക് ഈ വീടൊന്ന് എയർ കണ്ടീഷൻ ആക്കിക്കൂടെ? ഭയങ്കര ചൂട് കേട്ടോ.
അപ്പൊ കഴിഞ്ഞ ആഴ്ച വരാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയാണ്, ഈ മാസം 28-ാം തീയതി നമ്മുടെ കുടുംബശ്രീ എന്നുള്ള ടൂറാണ്. പക്ഷെ സ്ഥലം ഇതുവരെ ആരും ഫിക്സ് ചെയ്തിട്ടില്ല. ഇന്ന് അതിനൊരു തീരുമാനം ഉണ്ടാക്കണം, അല്ലെങ്കിൽ ടൂർ ക്യാൻസൽ ചെയ്യേണ്ടി വരും.
യെസ് യെസ്, ടൂർ നമ്മൾ എന്തായാലും പോകണം. I am so excited.
പിന്നെ ടൂർ ഫിക്സ് ചെയ്യുന്നതിന് മുന്നേ അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് അടുത്ത പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുക എന്നുള്ളത്. രമചേച്ചി പോയത് എല്ലാവർക്കും അറിയാലോ. അപ്പൊ അടുത്ത പ്രസിഡന്റ് ആരാന്ന് വെച്ചാൽ വേഗം പറഞ്ഞു. സെക്രട്ടറി പിന്നെ എന്റെ തല തന്നെയാണല്ലോ, അതുകൊണ്ട് അതിനി ഞാനൊന്നും പറയണില്ല, ഞാൻ തന്നെ ആയിക്കോളാം.
പ്രസിഡന്റ് വേണമെങ്കിൽ ഞാനാകാം, അതാകുമ്പോൾ എനിക്ക് പ്രിയനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും എല്ലാ കാര്യത്തിലും.
ദേ സോണമോളെ പ്രസിഡന്റ് ആവണൊക്കെ കൊള്ളാം എന്നും പറഞ്ഞ് എന്നും കയറി വന്നിട്ട് ഇങ്ങനെയൊക്കെ കാണിച്ചുകൊണ്ട് വന്നിട്ട് കാര്യമൊന്നുമില്ല, ഒത്തിരി പണിയൊക്കെ ഉണ്ട് കേട്ടാ. എന്നാ പിന്നെ ചേച്ചിയാവോ? എന്നെ കൊണ്ടൊന്നും പറ്റുമൊന്നുമില്ല, എനിക്കിവിടെ രാവിലെ വൈകിട്ട് അമ്പലത്തിൽ പോകുന്ന സമയം തികയുള്ള, അപ്പോഴാണ് എനിക്ക് കുടുംബശ്രീയുടെ പ്രസിഡന്റ് ആവണം. ആവണവരെ കൊണ്ടോട്ട് ആക്കിക്കില്ല, എന്നാ ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യില്ല. ഓ അല്ലെങ്കിലും സോണേനെ പറഞ്ഞ സെക്രട്ടറിക്ക് പിടിക്കൂലല്ല, കൂട്ടുകാരികളല്ലേ. സോണ വൈകി വന്നപ്പോ ഫൈൻ കൊടുക്കാഞ്ഞാണ്ടാ? ആ ഞാനും ശ്രദ്ധിച്ചായിരുന്നു. പിന്നെ കഴിഞ്ഞ ആഴ്ചത്തെ ഫൈൻ ഞാനും കൊടുത്തിട്ടില്ല, അതല്ലേ ഞാൻ മിണ്ടാഞ്ഞ. അപ്പൊ പ്രസിഡന്റിന് ഇനി മാറ്റമൊന്നുമില്ല, സോണ തന്നെ. അപ്പൊ കഴിഞ്ഞ ആഴ്ചത്തെ കണക്ക് വായിച്ചു തുടങ്ങുന്നതിന് മുന്നേ ആ ടൂർ അങ്ങ് ഫിക്സ് ആക്കിയാലോ? കണക്ക് വായിച്ചു തുടങ്ങിയാൽ പിന്നെ നാല് നാല് വഴിക്കാണല്ലോ.
യെസ് യെസ്, റിപ്പോർട്ട് ഇപ്പോഴൊന്നും തുറക്കരുത്. റിപ്പോർട്ട് തുറന്ന് അപ്പം ഇവിടെ അടിയാണ്.
എന്നാ അത് തീരുമാനിക്കാം. നമുക്കേ ഗുരുവായൂരിന്ന് തുടങ്ങി പഴനിമല കയറി മധുര മീനാക്ഷി ക്ഷേത്രവും കണ്ട് തിരിച്ചു വരാം. അതെങ്ങനെയുണ്ട്? പോണ വഴിയുള്ള ചെറിയ ചെറിയ അമ്പലങ്ങളിലൊക്കെ കയറി കയറി അങ്ങ് പോവാം. എന്താ ചേച്ചി ഇതുപോലെ തീർത്ഥാടനോ? എടി ശ്രീജെ, എന്റെ റെസിഡൻസ് അസോസിയേഷനിന്നേ അടുത്ത ആഴ്ച നാലമ്പല ദർശനത്തിന് പോണുണ്ട്. നീ എന്നാ അവരുടെ പോയിക്കോ, എന്തിനാണ് ടൂറൊക്കെ വന്ന?
ഓ, ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും പിടിക്കൂല. എന്നാ പിന്നെ നിങ്ങളെ കൂടെ അങ്ങ് തീരുമാനിക്കും. ദേ വേഗം തീരുമാനിക്കട്ടാ, എനിക്ക് വേഗം പോണം, എൻ്റെ ആടൊറ്റക്ക. അപ്പൊ എല്ലാവരും വേഗം തീരുമാനിച്ചേ, എനിക്ക് വൈകിട്ട് അമ്പലത്തിൽ പോണം, ദീപാരാധനയുണ്ട്. അന്നാ നല്ല കാടും പുല്ലൊക്കെ ഉള്ള സ്ഥലം നോക്കി പോവാ. അതാകുമ്പോ തിരിച്ചു വരുമ്പോ എനിക്ക് കുറച്ച് പുല്ലും പറിക്കാം. ഇവിടെ കപ്പടി ഉണക്കപ്പുല്ലാന്നീ വെയിലല്ലേ. എന്നാ നമുക്ക് മൂന്നാർ പോയാലാ? ആ മൂന്നാർ മതി, അവിടെ ആകുമ്പോ കുറച്ച് പച്ചപ്പും ഹരിതാപയൊക്കെ ഉണ്ട്.
അങ്ങനെയെങ്കിൽ നമുക്ക് കൊടൈക്കനാൽ പോയാലോ?
ഏയ് കൊടൈക്കനാലോട്ടൊന്നും ഞാനില്ല, അവിടെയൊക്കെ ഭയങ്കര തണുപ്പാ.
ചേച്ചി, Kodaikanal is a very nice place.
പിന്നെ പ്രസിഡന്റായിന്നും പറഞ്ഞോണ്ട് നീ പറയണ സ്ഥലത്തോട്ടൊക്കെ ഞങ്ങളങ്ങ് പോണോ? അവളുടെ ഒരു കൊടൈക്കനാല്. ചേച്ചിമാരെ, ടൂർ പോണത് തന്നെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. നിങ്ങളിങ്ങനെ കിടന്ന് അടി ഉണ്ടാക്കാനാണെങ്കിൽ ഞായറാഴ്ചയുള്ള ഈ Kudumbasree തന്നെ പോരെ. എന്തിനാ വെറുതെ കണ്ട സ്ഥലത്തോട്ടൊക്കെ പോയിട്ട് അവിടെ കിടന്ന് അടി ഉണ്ടാക്കണേ?
ചേച്ചി, പുല്ല് കിട്ടില്ലെങ്കിലും നമുക്കവിടെ ഇഷ്ടമുള്ള മഷ്റൂംസ് കിട്ടും. ഞാൻ ലാസ്റ്റ് ടൈം പോയപ്പോൾ ട്രൈ ചെയ്തായിരുന്നു ആൻഡ് it was awesome.
മഷ്റൂമാ? എന്തുട്ടാണീ കൂണല്ലേ കൂണ്? അത് നിനക്ക് എത്ര എണ്ണം വേണം? ഞാനീ പറമ്പിന്ന് കുറച്ച് തരാം.
ഓ ചേച്ചി, ആ കൂണല്ല, ഇത് ഔഷധ ഗുണങ്ങളൊക്കെയുള്ള കൂണാണ്.
ഔഷധ ഗുണമുള്ള കൂണാ?
യാ.
എന്ത് ഗുണായാലും ആടിന് കൊടുക്കാൻ പറ്റുമോ? അന്നാ ഞാൻ വരാം.
ആ, ആടിനും കൊടുക്കാം, ആടും ഹാപ്പി ആയിട്ടിരിക്കട്ടെ.
അന്നാ ദേ ഇവള് പറയണ പോലെ കൊടൈക്കനാലാ എങ്ങടാന്ന് വെച്ചാ പോവാ, കൂണൊക്കെ കിട്ടുമെന്ന് പറയണ്ട്. അന്നാ നമുക്ക് ഊട്ടിയാക്കിയാലാ? ഒരാൾ മൂന്നാറ് പറയുമ്പോ ഒരാൾ ഊട്ടി, ഒരാൾ ഊട്ടി പറയുമ്പോ അടുത്ത ആൾ കൊടൈക്കനാൽ. എടി കൊച്ചേ, പുതിയ മരുമോളെന്തി അതിനെ കൂടെ കൊണ്ടുവരാറുന്നില്ലേ? ഓ ഒന്നും പറയണ്ട, ഒരു വക സാധനം ഒരു പണിയും ചെയ്യൂല.
ഓ, ഞാൻ കണ്ടായിരുന്നു, ബട്ട് ഷീസ് വെരി സ്മാർട്ട് പുതിയ മരുമകളെ.
നട്ടുച്ചയാവും എണീക്കുമ്പോ. നീ കുറച്ച് വെള്ളം കോരി ഒഴിക്ക് രാവിലെ തന്നെ. എന്നിട്ടിപ്പാ ഹണിമൂൺ എന്നൊക്കെ പറഞ്ഞ് പോയിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടുവിശേഷം പറയാൻ വന്നതാണോ? കുടുംബശ്രീയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇവിടെ സംസാരിക്കാട്ടോ. ദേ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആട്ടുംപാൽ വേണീ പറാട്ടാ. ആ ഈ ചേച്ചിയുടെ അടുത്ത് നിന്ന് പാല് വാങ്ങിയിട്ടാന്ന് തോന്നണ്. ആരമ്മണി ചേച്ചി പറയണ്ടായിരുന്ന അപ്പിടി വെള്ളമാണെന്ന്. പിന്നീട് ഈ വെള്ളം കൂട്ടി പാല് വെക്കണ നീയായിരിക്കും, ഞാനത്ര കാര്യമൊന്നുമല്ല. പിന്നെ അയ്യോ ചേച്ചി, ഞാൻ പറഞ്ഞല്ല, ആരമ്മണി ചേച്ചി പറഞ്ഞാണ്. മതി നിർത്തിക്കേ, ഇങ്ങനെയുള്ളവരൊക്കെ കൂടിയാണ് 3 ദിവസത്തെ ടൂറിന് പോകാൻ പോണത്. ഇങ്ങനെ ഒരു ആശയം വെച്ചതേ പൊട്ടത്തരം. 1 ഡേ ടൂർ, രാവിലെ പോകുന്നു വൈകിട്ട് തിരിച്ചെത്തുന്നു. അതിന് പറ്റിയ സ്ഥലം ഉണ്ടെങ്കിൽ പറയാം, അല്ലെങ്കിൽ ടൂർ ക്യാൻസൽ ചെയ്യാം.
പ്രിയ, അത് വളരെ കറക്റ്റാണ്. നമ്മളെല്ലാവരും ഭയങ്കര ക്ലോസ് ആയതുകൊണ്ട് വൺ ഡേ ടൂർ മതിയാവും. യാ.
എന്താന്ന് വെച്ചൊന്ന് തീരുമാനിക്ക്, എനിക്ക് വേഗം വീട്ടിൽ പോണം. ആ വന്നേക്കണ പുതിയ പെണ്ണ് ഒന്നും ചെയ്യൂലെന്നേ, ഒരു സാധനം ചെയ്യൂല. ഞാൻ ചെന്നിട്ടുണ്ടെങ്കിൽ ബാക്കിയൊക്കെ ചെയ്യാൻ. നിങ്ങൾ വേഗം തീരുമാനിച്ചേ.
എല്ലാവരും ഇതൊന്ന് വേഗം വൈൻഡ് അപ്പ് ചെയ്യണേ, എനിക്കൊരു ഡേറ്റ് ഉള്ളതാ. കേട്ടോ പ്രിയ?
ആ എന്നാ വൺ ഡേ എങ്കിൽ വൺ ഡേ അത് മതി, അല്ലെങ്കിൽ എൻ്റെ ആടിനെ കാര്യം നോക്കും.
ആ വൺ ഡേ എങ്കിൽ വൺ ഡേ എവിടെയെങ്കിലും പോകാം, നിങ്ങൾ തീരുമാനിക്ക്. അമ്പലം വല്ലോണെങ്കിൽ എനിക്കറിയാം അഭിപ്രായം, ഇത് എനിക്കറിയാൻ പാടില്ല.
സോ അങ്ങനെയാണെങ്കിൽ നമുക്ക് അതിരപ്പള്ളി പോകാം.
അയ്യടി അവളുടെ ഒരു അതിരപ്പള്ളി. ഞാൻ പോയി പോയി മടുത്ത സ്ഥലം, എന്റെ നാടല്ലേ, എനിക്ക് അതിരപ്പള്ളി ഒന്നും പോണ്ട. അല്ലെങ്കിൽ തന്നെ ചേച്ചി എന്തിനാണ് വരണത്? ആ ആടിനെ നോക്കി ഇവിടെ അങ്ങനെ ഇരുന്നാ പോരെ. ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾ തന്നെ വീടുകളിൽ നിന്ന് തന്നെ പോണ്ടി വരും. Kudumbasree ന്ന് പോക്കുണ്ടാവൂല കേട്ടോ. ഓ സെക്രട്ടറിക്ക് പിന്നെ പ്രസിഡന്റ് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്തോട്ടൊന്നും ഇല്ലല്ല. കൂട്ടുകാരിക്കും കൂട്ടുകാരിക്കും കൂടെ ഒന്നിച്ചങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. ഇവർക്ക് അവിടെ പോയിട്ട് വേറെ വല്ല കാര്യം ഉണ്ടാവും. മതി, ടൂർ ക്യാൻസൽഡ്, എല്ലാവരും വീട്ടിൽ പോയിക്കോ. അപ്പാ റിപ്പോർട്ടും വായിക്കണില്ലേ? അതും കൂടി ഇനി വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് അങ്ങോട്ടേക്കാ. അയ്യോ ദേ എൻ്റെ ആട്.